നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസൺ പ്ലേ ഓഫിലേക്ക് അടുക്കവേ rajasthan royals തുടർ തോൽവികളോടെ നാണം കെടുകയാണ്. പ്ലേ ഓഫിൽ സീറ്റ് ഉറപ്പിച്ചെങ്കിലും അവസാനം കളിച്ച നാല് മത്സരത്തിലും സഞ്ജു സാംസണും സംഘവും പരാജയം രുചിച്ചിരിക്കുകയാണ്. punjab kings നോട് ഏഴ് പന്ത് ബാക്കിയാക്കി അഞ്ച് വിക്കറ്റിന്റെ തോൽവിയാണ് രാജസ്ഥാന് നേരിടേണ്ടി വന്നത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാന് ഒൻപത് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തിനാല് റൺസ് മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. മറുപടിക്കിറങ്ങിയ പഞ്ചാബ് ആകട്ടെ പതിനെട്ട് പോയിന്റ് അഞ്ച് ഓവറിൽ വിജയം കാണുകയും ചെയ്തു. പഞ്ചാബ് നായകൻ sam curran ന്റെ അതിവിശിഷ്ടമായ ബാറ്റിംഗ് തന്നെയാണ് പഞ്ചാബിന് തുണയായി മാറിയത്. രാജസ്ഥാന്റെ തുടർ തോൽവി പ്ലേ ഓഫിലേക്ക് എത്തുമ്പോൾ വളരെ നിരാശപ്പെടുത്തുകയാണ്. രാജസ്ഥാൻ നായകൻ എന്ന നിലയിൽ സഞ്ജുവിന്റെ തെറ്റായ ചില തീരുമാനങ്ങൾ രാജസ്ഥാന്റെ തോൽവിക്ക് കാരണമായെന്ന് പറയാതിരിക്കാൻ വയ്യ. സംഭവിച്ച പിഴവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനുള്ള സഞ്ജു സാംസന്റെ തീരുമാനം തന്നെ തെറ്റിപ്പോവുകയായിരുന്നു. ടീമിന്റെ പദ്ധതികൾക്കനുസരിച്ച് ബാറ്റ് ചെയ്യാൻ താരങ്ങൾക്ക് സാധിച്ചില്ല. ബാറ്റിംഗ് നിരയിലെ പ്രധാന താരങ്ങളൊന്നും തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല എന്നത് തന്നെയാണ് എടുത്തു പറയേണ്ടതായി ഉള്ളത്. വെടിക്കെട്ട് ഓപ്പണറായ യശസ്വി ജയ്സ്വാൾ വെറും നാല് റൺസിൽ മടങ്ങുകയായിരുന്നു. അവസാന മത്സരങ്ങളിലൊന്നും മികച്ച തുടക്കം ലഭിക്കാത്തത് രാജസ്ഥാനെ വല്ലാതെ പിന്നോട്ടടിച്ചിരുന്നു. പഞ്ചാബിനെതിരെയും പവർ പ്ലേ മുതലാക്കാൻ രാജസ്ഥാൻ സാധിക്കാതെ പോയി. ജയ്സ്വാൾ ആദ്യ ഓവറിൽ മടങ്ങിയത് രാജസ്ഥാനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. സഞ്ജു സാംസണും ജോസ് ബട്ട്ലർക്ക് പകരമായി എത്തിയ ടോം കോലർ കാറ്റ്മോറിനും അതിവേഗം റൺസ് ഉയർത്താനും സാധിച്ചില്ല. കോട്ട്മോർ ഇരുപത്തിമൂന്ന് പന്തിൽ പതിനെട്ട് റൺസ് എന്ന മോശം ബാറ്റിംഗ് പ്രകടനത്തോടെയാണ്, അതായത് ടെസ്റ്റ് ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നാലെ ഇറങ്ങിയ സഞ്ജു ആകട്ടെ ഉത്തരവാദിത്തം കാട്ടാതെ മോശം ഷോട്ട് കളിച്ചാണ് പുറത്തായത്. റിയാൻ പരാഗിന്റെയും ആർ അശ്വിന്റെയും ബാറ്റിംഗ് ആണ് വലിയ നാണക്കേടിൽ നിന്ന് രാജസ്ഥാനെ ഒന്ന് രക്ഷിച്ചത്. അതിവേഗത്തിൽ ബാറ്റ് ചെയ്യാൻ രാജസ്ഥാൻ നിരയിൽ ആർക്കും സാധിക്കാതെ പോവുകയായിരുന്നു. പിച്ച് സ്ലോ ആയിരുന്നതിനാൽ തന്നെ ബാറ്റിംഗ് ദുഷ്കരമായിരുന്നു. അതുപോലെ തന്നെ രാജസ്ഥാൻ ബൗളിങ്ങിലും ഒരു വലിയ അബദ്ധം കാട്ടി. അഞ്ച് ബൗളർമാരെ മാത്രം സഞ്ജു വിശ്വസിച്ചത് വലിയ തിരിച്ചടിയായി. ഇമ്പാക്ട് പ്ലെയറായി ഒരുപക്ഷെ ബൗളറെ പരീക്ഷിക്കാമായിരുന്നു. പിച്ച് സ്ലോ ആയതിനാൽ തന്നെ റിയാൻ പരാഗ, റോമാൻ പവൽ എന്നിവരെ പരീക്ഷിച്ചിരുന്നെങ്കിൽ ടീമിനത് ഗുണം ചെയ്യാൻ സാധ്യത കൂടുതലായിരുന്നു. പക്ഷേ ഇത്തരമൊരു നീക്കം കാട്ടാൻ sanju samson മുതിർന്നില്ല. sam curran ഒരു വശത്ത് റൺസ് ഉയർത്തിയപ്പോൾ പുതിയൊരു ബോളർ, അതായത് ഒരു പാർട്ട് ടൈം ബോളറെ പരിഗണിക്കാൻ സഞ്ജു തയ്യാറാകാതിരുന്നത് രാജസ്ഥാനെ തളർത്തിയെന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകരും പറയുന്നത്. രാജസ്ഥാന്റെ ബൗളർമാർ ഡെത്ത് ഓവറിൽ അവസരത്തിനൊത്ത ഉയർന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പതിനെട്ടാം ഓവർ എറിഞ്ഞ സന്ദീപ് ശർമ്മ യോർക്കറുകൾ എറിഞ്ഞ കളി പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അവസാന പന്തിൽ ഷോർട്ട് ബോൾ എറിഞ്ഞ് സിക്സർ വഴങ്ങിയത് മത്സരത്തിന്റെ ഗതി തന്നെ മാറ്റി. താരം യോർക്കറിന് ശ്രമിക്കാതിരുന്നത് വലിയ മണ്ടത്തരമായി. നമുക്കറിയാം, ഇന്നലത്തെ മത്സരത്തിൽ ഓരോ ഓരോ റൺ ഒരു റണ്ണിന് പോലും എത്ര വിലയുണ്ടായിരുന്നു എന്നത് നമ്മൾ ഇന്നലത്തെ മത്സരത്തിൽ നിന്ന് കണ്ടതാണ്. പതിനേഴാം ഓവറിന്റെ അവസാന പന്തിൽ ആവേശ് ഖാൻ സ്ലോ ബൗൺസർ എറിഞ്ഞത് അശുതോഷ് ശർമ്മ ബൗണ്ടറിയും പായിച്ചു.
പത്തൊൻപതാം ഓവർ എറിയാനെത്തിയ ആവേശ് ഖാനും യോർക്കറിന് ശ്രമിച്ചില്ല. ഷോർട്ട് പന്ത് എറിഞ്ഞ വിക്കറ്റ് നേടാൻ ശ്രമിച്ചത് വലിയ തിരിച്ചടിയായി. മികച്ച ലൈനും ലെങ്തും ഡെത്ത് ഓവറിൽ നിലനിർത്താൻ രാജസ്ഥാൻ ബോളർമാർക്ക് സാധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. രാജസ്ഥാൻ പ്രതീക്ഷിച്ചതിലും ഇരുപത്തിയഞ്ച് റൺസോളം കുറവാണ് നേടിയതെന്ന് സഞ്ജു മത്സരശേഷം പറയുകയുമുണ്ടായി. തങ്ങളുടെ അഞ്ച് ബോളർമാരും മികച്ചവരായതിനാലാണ് ഇമ്പാക്ട് പ്ലെയറായി ബൗളറെ പരിഗണിക്കാത്തതെന്നും സഞ്ജു വിശദീകരണം നടത്തി. എന്നാൽ സഞ്ജുവിന്റെ ഈ ഒരു അമിത ആത്മവിശ്വാസം തന്നെയാണ് രാജസ്ഥാനെ തോൽപ്പിച്ചതെന്ന വാദം തെറ്റില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.